തേങ്ങാപ്പാലിൽ വറ്റിച്ച ആവോലിക്കറിയും ഒരു പൊരിച്ച മീനും കുറച്ച് തോരനും കൂടി ഉണ്ടെങ്കിൽ ആഹാ എന്ത് രസമല്ലേ ചോറിന്. കുറച്ച് ആവോലി കിട്ടിയിട്ടുണ്ട്, അതെങ്ങനെ കറി വെക്കുമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇതാണ് നമ്മുടെ ആവോലിക്കുട്ടന്മാർ. ഇവരെ തൊലിയൊക്കെ പൊളിച്ചാണ് കിട്ടിയത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി 1/2 കിലോ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് നനച്ച് വെക്കണം. അത് വീഡിയോയിൽ കിട്ടിയില്ല. ഒരു 3 കഷ്ണം കുടംപുളി എടുത്ത് കുറച്ച് വെള്ളത്തിൽ ഇട്ട് മാറ്റി വയ്ക്കുക. ഒരു മൺചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. അതിലേക്ക് നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞു വെച്ച ഇഞ്ചി, കുറച്ച് ചെറിയ ഉള്ളി, 2 പച്ചമുളക് നീളത്തിൽ കീറിയത്, കുറച്ച് കറിവേപ്പില, അത്രയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൊരിയിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ നനച്ച് വെച്ച മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതും മൊരിയിച്ചെടുക്കുക. വെള്ളത്തിലോ തേങ്ങാപ്പാലിലോ നമുക്ക് നനച്ച് വയ്ക്കാം. പെട്ടെന്ന് കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ നേരത്തെ നനച്ച് വെക്കുന്നത്. എന്നിട്ട് കുറച്ചൊരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളിയിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിക്കുക. 1 ടീസ്പൂൺ അല്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പിടുക. ചാറ് കൂടുതൽ വേണ്ടവർക്ക് ഒഴിക്കാം, പക്ഷേ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാനുള്ളതുകൊണ്ട് കുറച്ച് ചാറ് മതി. അതുകൊണ്ടാണ് ഒരു ഗ്ലാസ് വെള്ളം പറഞ്ഞത്. ഇനി ഒരു തേങ്ങയുടെ പകുതി കഷ്ണം എടുത്തൊന്ന് ചിരകി പാല് പിഴിഞ്ഞെടുക്കാം. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം കറി വെന്ത് കഴിയുമ്പോൾ തലപ്പാൽ ഒഴിക്കാം. അതായത് ഏറ്റവും ആദ്യം എടുത്ത പാൽ ഏറ്റവും അവസാനം ഒഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഒന്ന് തേങ്ങ അരച്ചതിന് ശേഷം ഇപ്പോൾ നമ്മൾ എടുത്തു വെച്ച വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. എന്നിട്ട് വറ്റിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ടൊന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ആവോലി കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഒത്തിരി വെന്ത് പോകരുത്. അങ്ങനെ വെന്ത് പോയാൽ പിന്നെ കറിയുടെ ടേസ്റ്റ് പോകും. കറി അവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയത്ത് നമുക്കൊരു പിടി പയർ, ഒരു സവാളയുടെ പകുതി, ഒരു പച്ചമുളക്, തേങ്ങാമുറിയുടെ പകുതിയുടെ പകുതി ചിരകിയത്, പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് പയർ നന്നായിട്ട് തിരുമ്മി അടുപ്പത്തേക്ക് വെക്കാം. അതൊരു 10-15 മിനിറ്റ് ആകുമ്പോഴേക്കും വെന്തിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ തോരനും മീൻകറിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ പൊരിച്ച മീനും കൂടി കൂട്ടി ഒരു പിടി പിടിക്കാം. സബ്സ്ക്രൈബ് ചെയ്യണേ.